രണ്ടു ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത് കുറച്ച് തിരക്കായിരുന്നു. അല്ലാണ്ട് ഈ പറയുന്ന പോലെ കേസ് കൊടുത്തിട്ട് ഞാൻ ജയിലിൽ പോയിട്ടൊന്നുമില്ല. ജയിലിൽ പോയി അങ്ങനെ ഇങ്ങനെ അതൊന്നും എനിക്ക് പേടിയില്ല. കേസ് എന്ന് പറഞ്ഞാൽ എന്താ, തൂക്കി കൊല്ലാൻ വിധിക്കുന്ന കേസാണോ?
എനിക്ക് കേസും കോടതിയും പേടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ വെയിറ്റ് ചെയ്യണ്ടല്ലോ. എനിക്ക് ഒരു നിയമത്തിനും പേടിയില്ല. എനിക്ക് ഞാൻ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആള്, ഞാൻ ഭയങ്കര സെലിബ്രിറ്റി ആണ്, ഞാൻ ഭയങ്കര വൈറലാന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ അതുപോലെ നിന്നോ. ഇപ്പോഴും ഞാൻ പറയുന്നത് ഞങ്ങൾ നാളെയാണ് പോകുന്നത്. അതുവരേക്കും നിനക്ക് എന്റെ നമ്പർ നിന്റെ ആ ഒരു വീഡിയോ മാറ്റാനുള്ള സമയമുണ്ട്.
പറ്റും യൂട്യൂബർ ജസ്ന. അപ്പൊ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാളെ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്ന റൌഫ്.
ഈ പുള്ളിക്കാരനാണല്ലേ യൂട്യൂബർമാർക്കെല്ലാം പൈസ വാരിക്കോരി എറിയുന്ന യൂട്യൂബ് മുതലാളി ആകപ്പെടുന്നത്. അപ്പോൾ ഈ ജസ്ന എന്ന് പറയുന്ന ആൾ അതിവിദഗ്ധമായി ഇവർക്കെതിരെ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോലീസ് സ്റ്റേഷനിൽ പോയി അതിവിദഗ്ധമായി പരാതി രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഷാജിദ ഷാജിക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്ന ഒരു വിവരം നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞിട്ടില്ലാത്തവരറിഞ്ഞു. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ആഗ്രഹിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മുടെ വിഷയം shajitha shaji തന്നെയാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഷാജിദ ഫാൻസ് ത്രിവിളി കണ്ടിന്യൂസ്. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ ഷാജിദ ഷാജിക്കെതിരെ രണ്ട് കേസുകൾ നിലവിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചത്. ആ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒന്ന് ചെറുതായിട്ട് പരാമർശിച്ച് പോയതാണ്, നമ്മളുടെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ shajitha shaji അവരുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയ സമയത്ത് ഞാൻ സൂപ്പറാണ് എന്ന് കാണിക്കാനായിട്ട് മറ്റ് പലരും പന്നലാണ് എന്ന് കാണിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആദ്യം ഒരു ആളുടെ ഫോൺ നമ്പർ ഈ പുള്ളിക്കാരി പബ്ലിഷ് ചെയ്തു. അതായത് പുള്ളിക്കാരിക്ക് സ്ഥിരമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ഒരാൾ, സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഓപ്പോസിറ്റായിട്ടൊരു വീഡിയോ ഇട്ടപ്പോഴത്തേനും ആ ചാറ്റെല്ലാം വാരി പുറത്തിട്ടു. പുറത്തിട്ട സമയത്ത് നമ്മുടെ ഈ മെസ്സേജ് അയച്ച ആളുടെ ഫോൺ നമ്പർ ഉൾപ്പെടെ പുറത്തു വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതിനെ തുടർന്ന് അവർക്കൊരുപാട് ഫോൺ ശല്യങ്ങളും കോൾ ശല്യങ്ങളും എല്ലാം വരുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതിനെ തുടർന്ന് ഇവർ പല വീഡിയോസിൽ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾ റിമൂവ് ചെയ്യണം, എന്നെക്കുറിച്ചുള്ള പരാതികൾ, പ്രശ്നങ്ങൾ, നിങ്ങളുടെ തെറിവിളികൾ അവിടെ കിടന്നോട്ടെ, ബാക്കി ആ ഫോൺ നമ്പറിൻ്റെ ഭാഗം മാത്രം ട്രിം ചെയ്യണം, നിങ്ങൾ കാരണം എനിക്ക് ജീവിക്കാൻ വയ്യ, ഒരുപാട് കോളുകൾ വരുന്നുണ്ട് എന്നുള്ളൊരു സാഹചര്യം സംസാരിക്കുകയുണ്ടായി. പക്ഷേ shajitha shaji ആ ഒരു നമ്പർ റിമൂവ് ചെയ്യാൻ ഇതുവരെ തയ്യാറായില്ല. ആ പ്രശ്നത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പേ ആ നിലവിൽ ഷാജിദ ഷാജിക്കെതിരെ ഒരു കേസ് വന്നിരിക്കുകയാണ്. shajitha shaji അവരുടെ സൈഡ് ന്യായീകരിക്കാൻ വേണ്ടി ഓപ്പോസിറ്റുള്ള ആളുകളെല്ലാം അഴുക്കയാണ്, നീ അഴുക്കയാണ്, ഞാൻ നല്ലതാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ജസ്ന എന്ന് പറയുന്നൊരു യൂട്യൂബറിനെ ആവശ്യമില്ലാതെ ഇതിനകത്തേക്ക് പിടിച്ച് വലിച്ചിട്ടു. അവൾ വിദേശത്ത് പോയത് ഏതോ ചെറുപ്പക്കാരൻ്റെ കൂടെ ആരെയോ കൂടെ കാണാൻ, എവിടെയോ കറങ്ങാൻ എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ പുള്ളിക്കാരിയുടെ കാമുകൻ മറ്റേ ജസ്നയുമായിട്ട് കറങ്ങി, എന്നിട്ട് അവർക്ക് 3 ലക്ഷം രൂപ അയച്ചു കൊടുത്ത് ആ പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്ത പ്രശ്നമില്ല കേട്ടോ, ജസ്നയ്ക്ക് അയച്ചു കൊടുത്തു, അതാ പ്രശ്നം. പുള്ളിക്കാരിക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട്, മെഹറ മേടിക്കാൻ മേടിച്ചിട്ടുണ്ട്, ആരണ്ട ഗൾഫിന് വിടാൻ മേടിച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല. മറ്റേ ജസ്നയ്ക്ക് അയച്ചു കൊടുത്തു എന്ന് അവകാശപ്പെടുന്നു എന്നൊരു കാര്യമൊക്കെ വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. നമുക്കത് അതൊന്ന് കാണാം, എന്നിട്ട് ബാക്കി പോരാ.
നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന. ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസ്, അപ്പൊ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാളെ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എന്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്. അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. ഇനി ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോ
യൂട്യൂബർമാരെ തെരഞ്ഞുപിടിച്ച് പൈസ അയച്ചു കൊടുക്കുന്ന സേട്ടാ, ഞാൻ യൂട്യൂബിൽ കളിക്കാൻ തുടങ്ങി കുറച്ച് നാളായി. പൈസകളുണ്ടെങ്കിൽ അക്കൗണ്ട് നമ്പർ ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അക്കൗണ്ട് നമ്പർ തരാം, പൈസ എനിക്കൂടെ കുറച്ചിങ്ങനെ ഇട്ട്, അതോ സ്ത്രീജനങ്ങൾക്ക് മാത്രമേ ഇത് കൊടുക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇതിനകത്ത് പറയുന്നൊരു സാധനം, ജസ്ന എന്ന് പറയുന്ന ആൾക്ക് 3 ലക്ഷം രൂപ അയച്ചു കൊടുത്തു, വാച്ച് അയച്ചു കൊടുത്തു, അതാണ് ഒരു പ്രശ്നമായിട്ട് പറയുന്നത്. അത് ഇവർ ആരോപിക്കുന്ന കേട്ടോ, ഇതൊന്നും തെളിവൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരിക്ക് മെഹർ മേടിച്ചു കൊടുത്തു, അത് കുഴപ്പമില്ല. സ്വർണ്ണമാലയ്ക്കുള്ള പൈസ അഡ്വാൻസ് ചെയ്തു, അത് കുഴപ്പമില്ല. പുള്ളിക്കാരിയുടെ ഏതോ കസിന് വിദേശത്ത് പോകാനായിട്ട് 50,000 സഹായിച്ചു, അത് കുഴപ്പമില്ല. ജസ്നയ്ക്കൊരു വാച്ച് കൊടുത്തതും ജസ്നയ്ക്ക് 3 ലക്ഷം രൂപ കൊടുത്തതും ജസ്നയ്ക്ക് കറങ്ങും കാറ് കൊടുത്തതാണ് പ്രശ്നം. പക്ഷേ അവർ പറ്റിച്ചു, എന്നാൽ ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് എന്നുള്ള സാധനങ്ങളൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ജസ്ന എന്നൊരു പേര് വലിച്ചിട്ടപ്പോഴത്തേനും shajitha shaji ഇപ്പോൾ ഭയങ്കര വൈറലാണ്. അപ്പോൾ ഒരുപാട് പേര് അവരുടെ വീഡിയോ കാണുകയും ഒരുപാട് വ്യൂസ് ഉണ്ടാകുകയും ചെയ്യുന്നു. അങ്ങനെ ഈ നാട്ടിൽ ഏതൊക്കെ ജസ്നയുണ്ടോ സകല ജസ്നമാർക്കും ചീത്തപ്പേരെ. എല്ലാവരും ചെന്നിട്ട് നീയല്ലടാ മറ്റേ ജസ്ന, നീയല്ലടി മറ്റേ ജസ്ന, നീയല്ലേ ജസ്ന എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കണ്ണി കണ്ട ജസ്നമാരുടെ എല്ലാം നെഞ്ചത്തോട്ട് കയറാൻ തുടങ്ങി. അങ്ങനെ പല ജസ്നമാരും ഞാനല്ല ആ ജസ്ന എന്നുള്ള എക്സ്പ്ലനേഷനുമായിട്ട് വന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഷാജിത ഷാജിക്ക് ഇത് ഇവിടം കൊണ്ടൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടായിരുന്നെങ്കിൽ പ്രശ്നം അവിടെ കൊണ്ട് തീർന്നേനെ. നിർത്തിയില്ല. പുള്ളിക്കാരി വന്നിട്ട് ജസ്ന ആരാണ്, റഹൂഫ് ആരാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക്കിന് മുമ്പിൽ വലിച്ചു തുറന്ന് അഴിച്ച് ഇട്ട് കാണിച്ചു കൊടുത്തു. അയ്യോ, അപ്പോൾ നമുക്ക് ഈ ജസ്ന ആരാണെന്ന് കാണിക്കുന്ന വീഡിയോയും കൂടെ ഒന്ന് കണ്ടേക്കാം.
ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല, മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ അവരുടെ മുന്നിൽ നിന്ന് ഒരുപാട് പറയുന്നത് നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളൂ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താതെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം ഏത് ജസ്നയാണ്. അപ്പൊ ആ ജസ്നയുടെ ഫോട്ടോ, റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ വന്നിട്ട് കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഈ പറയുന്ന ഈ കണ്ണനെ പറ്റിയിരുന്ന ജസ്നയല്ല. നീ പേടിക്കണ്ട, നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, കാരണം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞങ്ങൾ വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്ന റൌഫ്.
ഈ പുള്ളിക്കാരനാണല്ലേ യൂട്യൂബർമാർക്കെല്ലാം പൈസ വാരിക്കോരി എറിയുന്ന യൂട്യൂബ് മുതലാളി. ഓക്കെ, അപ്പോൾ നീയാണടി അമ്മച്ചി ജസ്നെ, ഞാൻ പിഞ്ചു കുളുന്ത് പയ്യൽ എന്നുള്ള രീതിയിലാണ് നമ്മുടെ shajitha shaji സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇങ്ങനൊരു അലിഗേഷൻ വരികയും അവരുടെ മുഖം സഹിതം എടുത്ത് പുറത്തിടുകയും ചെയ്തപ്പോഴത്തേനും അത് ഒരു ഡിഫർമേഷനായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഈ ജസ്ന എന്ന് പറയുന്ന ആൾ അത് വിദഗ്ധമായി ഇവർക്കെതിരെ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോലീസ് സ്റ്റേഷനിൽ പോയി അതിവിദഗ്ധമായി പരാതി രജിസ്റ്റർ ചെയ്തു. അങ്ങനെ ഷാജിദ ഷാജിക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്ന ഒരു വിവരം നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും, അറിഞ്ഞിട്ടില്ലാത്തവരറിഞ്ഞു. അപ്പോൾ ഇവരുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ മറയ്ക്കാനായിട്ട് ലോകത്തുള്ള നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ എനിക്ക് ഒരു മാർക്ക് കിട്ടും, അപ്പുറത്തിരിക്കുന്നവന് അര മാർക്ക് കാണത്തുള്ളൂ. വീട്ടിൽ വന്നിട്ട് പറയും എനിക്കൊരു മാർക്കുണ്ട്, ആ അവന് അര മാർക്കേ ഉള്ളൂ. ആ ഒരു സെറ്റപ്പാണ് ഷാജിദ ഷാജി അവിടെ പയറ്റുന്നത്. എനിക്ക് അവൻ ഒരു 1.5 ലക്ഷം 2-2.5 ലക്ഷം രൂപ തന്നു, അവക്ക് 3 ലക്ഷം രൂപ വാച്ചും കൊടുത്ത്. ആ ഒരു സെറ്റപ്പിലാണ് പുള്ളിക്കാരി എല്ലാ കാര്യത്തിലും പുള്ളിക്കാരി ചെയ്യുന്ന തെറ്റുകളെ എല്ലാം ന്യായീകരിക്കുന്ന മറ്റൊരാളുടെ സൈഡിലെ കുറ്റത്തെ കൂടെ ന്യായീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഷാജിദ ഷാജിക്കെതിരെ ഒരു കേസ് വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ കേസ് വന്നതിനെ തുടർന്ന് പുള്ളിക്കാരി കുറച്ച് ദിവസം സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു അസുലഭ മുഹൂർത്തം സംഭവിക്കുന്നതല്ല, നീലക്കുറിഞ്ഞ് പൂക്കുന്ന പോലെയാണ് അത് സംഭവിക്കുന്നത്. അതിന് പുള്ളിക്കാരി തന്നെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് പുറത്തു വന്നു, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്, ഞാൻ പേടിച്ചൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടു ദിവസം വീഡിയോ ഇടാണ്ടിരുന്നത് കുറച്ച് തിരക്കായിരുന്നു. അല്ലാണ്ട് ഈ പറയുന്ന പോലെ കേസ് കൊടുത്തിട്ട് ഞാൻ ജയിലിൽ പോയിട്ടൊന്നുമില്ല. ജയിലിൽ പോയി അങ്ങനെ ഇങ്ങനെ അതൊന്നും എനിക്ക് പേടിയില്ല. കേസ് എന്ന് പറഞ്ഞാൽ എന്താ, തൂക്കി കൊല്ലാൻ വിധിക്കുന്ന കേസാണോ? അല്ലല്ലോ. അപ്പൊ അങ്ങനെയെന്ന് പറഞ്ഞാൽ അവളുടെ ഫോട്ടോ ഒരുപാട് പേര് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ പേരിലൊക്കെ കേസ് കൊടുക്കണല്ലോ ശരിക്കും പറഞ്ഞാല്. അപ്പൊ എന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കൊള്ളായിട്ടുണ്ടോ? കാണുന്നുണ്ടോ?
അവിടെയും പറഞ്ഞത് കേട്ടോ, അവരുടെ ഫോട്ടോ ഇട്ടിട്ട് ഒരുപാട് പേര് ചെയ്തല്ലോ, അപ്പം ഞാൻ മാത്രമല്ലല്ലോ ചെയ്തത്. പുള്ളിക്കാരുടെ എല്ലാവരും സ്റ്റൈലും അങ്ങനെയാണ്. പുള്ളിക്കാരി തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാം ചെയ്തല്ലോ, അല്ല ഇവരെല്ലാം ചെയ്തല്ലോ, അത് നിങ്ങളൊക്കെ ചെയ്തല്ലോ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും പുള്ളിക്കാരി. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞു കേട്ടോ, കേസ് കൊടുക്കുന്ന എനിക്ക് പേടിയൊന്നുമില്ല, അതൊക്കെ എന്തുവാ തൂക്കിക്കൊല്ലുള്ള കേസൊന്നും അല്ലല്ലോ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ സാഹചര്യത്തിലാണ് ഇവർ മറ്റേ ഒരാളുടെ നമ്പർ പബ്ലിഷ് ചെയ്യുകയും അവർക്ക് ആ നമ്പർ shajitha shaji അവരുടെ പേജിൽ പബ്ലിഷ് ചെയ്തത് മൂലം ഒരുപാട് കോൾസ് വരികയും അവർക്ക് സ്വൈര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുകയും ഷാജിദ ഷാജിയുടെ സപ്പോർട്ടേഴ്സ് വന്ന് ചീത്ത വിളിക്കണേ. എൻ്റെ വളരെ തുച്ഛമായ ആളുകൾ കാണുന്ന എൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ വന്ന് അറിഞ്ഞു പറഞ്ഞ ചീത്ത വിളി. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ നമ്പർ ഇന്ന പെൺകുട്ടി എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഫാൻസ് തീർച്ചയായിട്ടും പോയി ഈ പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നുള്ള കാര്യം ഷുവർ ഷോർട്ടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സാഹചര്യത്തിൽ ഈ പെൺകുട്ടി ഒരുപാട് തവണ എൻ്റെ നമ്പർ റിമൂവ് ചെയ്യണം, It's me രമ്നയോ അങ്ങനെയാണെന്ന് തോന്നുന്നു ആ യൂട്യൂബറിൻ്റെ പേര് കേട്ടോ, എനിക്ക് പേര് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് വീഡിയോയിലൂടെ പറഞ്ഞു, പുള്ളിക്കാരി റിമൂവ് ചെയ്തില്ല. അതിനുശേഷം പുള്ളിക്കാരിക്ക് വീണ്ടും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, എൻ്റെ ആ പേരെഴുതിയല്ല നമ്പറുള്ള ഭാഗം മാത്രം കട്ട് ചെയ്യണം, ബാക്കി എന്നെ പറ്റി പറയുന്ന അപരാധങ്ങളൊക്കെ അവിടെ കടന്നോട്ടെ എന്ന് പറഞ്ഞു. shajitha shaji മൈൻഡ് ചെയ്യുന്നില്ല സുഹൃത്തുക്കളെ, എന്തൊരു പരിപാടി അത്. അതിന് നമ്മുടെ it's me Ramna ഒരു റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടു നോക്കാം.
അപ്പൊ ഞാനത് ചെയ്യാതിരുന്നത്. പക്ഷെ ഞാൻ എന്റെ ഹസ്ബൻഡും കൂടെ വരട്ടെ, അവരോടും കൂടെ നേരിട്ട് കണ്ട് ആലോചിച്ചിട്ട് ചെയ്യാന്നുള്ള ആ ഒരു ലെവലിലാണ് ഞാനത് കൊടുക്കാതിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നിന്റെ മക്കൾ ആലോചിച്ചിട്ട് തന്നെയാണ്. പിന്നെ നീ ഒരു സ്ത്രീയാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്, നിന്നെ ഞാൻ കാരണം നിനക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ നിനക്ക് കേസും കോടതിയും പേടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ വെയിറ്റ് ചെയ്യണ്ടല്ലോ. ഞാൻ ഇന്നലെ നിനക്ക് മെസ്സേജ് അയച്ചു, നീ എനിക്ക് റിപ്ലൈ തന്നില്ല. അപ്പൊ നിനക്ക് ഇത് എന്ത് വന്നാലും ഒരു പ്രശ്നവുമില്ല, എനിക്കൊരു നിയമത്തിനും പേടിയില്ല, എനിക്ക് ഞാൻ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആള്, ഞാൻ ഭയങ്കര സെലിബ്രിറ്റി ആണ്, ഞാൻ ഭയങ്കര വൈറലാന്നൊക്കെ നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീ അതുപോലെ നിന്നോ. ഇപ്പോഴും ഞാൻ പറയുന്നത് ഞങ്ങൾ നാളെയാണ് പോകുന്നത്, അതുവരേക്കും നിനക്ക് എന്റെ നമ്പർ നിന്റെ ആ ഒരു വീഡിയോയിൽ മാറ്റാനുള്ള സമയമുണ്ട്, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ സമയമുണ്ട്. നീ അത് ചെയ്യണം. ചെയ്തിട്ടില്ലെങ്കിൽ അത് നിനക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങിയിട്ട് നമുക്കത് ഒരു സങ്കടം ആവരുതെന്ന് കരുതിയിട്ടാണ് നിന്റെ അടുത്ത് വീണ്ടും വീണ്ടും പറയുന്നത്. നീ ചെയ്യുന്നത് തെറ്റാണ്. നീ നേരത്തെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്നാന്റെ ഫോട്ടോസ് എത്ര പേര് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ ഫോട്ടോ ഞാൻ ജസ്നാനെ ന്യായീകരിക്കില്ല, എന്റെ ഫോട്ടോസ് ചെയ്താലും എന്റെ വീഡിയോസ് ചെയ്താലും ഇനി എന്ത് നെഗറ്റിവിറ്റി നിങ്ങൾ വളർത്തിയാലും ഓക്കെ, അതുപോലെയല്ല നീ ജസ്നാനെ പറ്റിയിട്ട് പറഞ്ഞത്. നീ റഹൂഫിന്റെ ഒക്കെ ഒരു ക്യാഷ് വാങ്ങിയിട്ട് ഇതാണ് ജസ്ന, ഇതാണ് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്
ഇവർ പറയുന്ന പോയിന്റ്സ് ഒക്കെ വളരെ വാലിഡ് കേട്ടോ. അപ്പോൾ ഇവർ ഇതുപോലെ പറയുന്ന എൻ്റെ മൊത്തം ഒന്നും കളയണ്ട, എൻ്റെ നമ്പർ മാത്രം ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് ദൂരിട്ട് കളഞ്ഞിരുന്നെങ്കിൽ സമാധാനമായി എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ നാളെ വരെയാണ് പുള്ളിക്കാരിക്ക് ഡെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിൽ ഒരു അത് ക്രോപ്പ് ചെയ്യുകയോ ട്രിം ചെയ്യുകയോ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്തില്ലാത്ത പക്ഷം അടുത്തൊരു കേസും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ലുക്കൗട്ട് നോട്ടീസും എല്ലാം ഇടുകയെന്ന് മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു അവരെ അവരുടെ വഴിക്ക് ജീവിക്കാൻ അനുവദിക്കൂ, അവർക്ക് 5 മക്കളില്ലേ, അവരങ്ങനല്ലേ ഇവരങ്ങനല്ലേ, അവരെ വിടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സത്യസന്ധമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ 2ഓ 3ഓ തവണ മറ്റേ ചിലർ നിർത്താൻ പ്ലാൻ ചെയ്യില്ലേ, അതേപോലെ ഞാനും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ വീഡിയോന് ചെയ്യേണ്ട, സമ്മതിക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്, കണ്ടന്റ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക, നീ ചെയ്യ് നീ ചെയ്യെന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ മോശമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അവർ പറഞ്ഞ കാര്യങ്ങളിലുള്ള പൊരുത്തക്കേടുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് shajitha shaji, നിങ്ങൾ എൻ്റെ വീഡിയോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഇത്തരത്തിലുള്ള കോൺട്രവേഴ്സിയിൽ പോയി ചാടാതിരിക്കുക, 2 ആവശ്യമില്ലാതെ മറ്റൊരാളുടെ പേര് വലിച്ചിടാതിരിക്കുക, 3 ഇൻ കേസ് വലിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ ഇക്ക എപ്പോഴും പറയും എൻ്റെ ഓട്ടവായാണെന്നുള്ളത്, വലിച്ചിട്ട് കഴിഞ്ഞാൽ അതപ്പട്ടം കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ഇടുക. പിന്നെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കുളവാക്കി വധവാക്കി നശിപ്പിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കുക. ഹെലനെ ആവശ്യമില്ലാതെ വലിച്ചിട്ടു, it's me റംനെ വലിച്ചിട്ട്, അവരെ വലിച്ചിട്ട് ഇവരെ വലിച്ചിട്ട്, ഇവർക്ക് ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ അവരെല്ലാം പിടിച്ച് വലിച്ച് ഈ ഒരു കേസിനകത്ത് ഇട്ടിട്ടുണ്ട്. 27 വയസ്സുള്ള പയ്യനെ വലിച്ചിട്ട്, റഹൂഫിനെ വലിച്ചിട്ട്, കൊള്ളാം നൈസാ. അപ്പോൾ ബേസിക്കലി നിങ്ങൾ മറ്റൊരാളുടെ ജീവിതം നിങ്ങൾ എന്തോ ചെയ്യും, ബാക്കിയുള്ളവരും കൂടെ പിടിച്ചു വലിച്ച് അതിനകത്തോട്ട് ഇടാതിരിക്കുന്നൊരു മാന്യത നിങ്ങൾ കാണിക്കണം എന്ന് ഞാൻ ഈ സാഹചര്യത്തിൽ പറയുന്നു. അപ്പോൾ 2 കേസൊക്കെ വരും, പിന്നെ എന്താ വേണം, അർമതിക്ക് സെലിബ്രിറ്റി ആയില്ലേ, ഇനി പോലീസ് സ്റ്റേഷനോട് സെലിബ്രിറ്റി ആകും. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് വന്നാലേ. ബൈ.